ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എൻ്റെ ഭർത്താവ് താൻ ചെയ്യാത്ത കുറ്റത്തിനായി ഗ്യാസ് ചേമ്പറിൽ കൊല്ലപ്പെടുന്നത് കാണുവാൻ എനിക്കാവില്ല. എന്നെ ആരെങ്കിലും സഹായിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ കേസ് വാദിക്കാൻ ഒരു വക്കീൽ മുന്നോട്ട് വരണം. പകരമായി അടുത്ത 10 വർഷം പ്രതിഫലം വാങ്ങാതെ ആ വക്കീലിൻ്റെ വീട്ടിലെ സകല ജോലികളും ഞാൻ ചെയ്തു കൊള്ളാം. എനിക്ക് പകരം തരാൻ പണമില്ല. 1962 മെയ് 2-ന് സാൻ ഫ്രാൻസിസ്കോ എക്സാമിനർ എന്ന പത്രത്തിൽ ഗ്ലാഡിസ് കിഡ് എന്ന സ്ത്രീയിട്ട പരസ്യമാണിത്. നീതിരഹിതമായി ശിക്ഷിക്കപ്പെട്ട തൻ്റെ ഭർത്താവിൻ്റെ നീതിക്കായി പോരാടാൻ ശ്രമിക്കുകയാണ് ആ സ്ത്രീ. വിൻസെന്റ് ഹാലിനാൻ എന്ന പ്രശസ്തനായ വക്കീൽ ഈ പരസ്യം കണ്ട് കേസ് ഏറ്റെടുത്തു. നീതിയുക്തമായ തൻ്റെ വാദത്തിലൂടെ ആ മനുഷ്യന് നീതി വാങ്ങിക്കൊടുത്തു. ഇനി ദീർഘമായ 10 വർഷം ആ വക്കീലിന് തൻ്റെ വീട്ടുപണിക്ക് ആളെ നോക്കേണ്ട ആവശ്യമില്ല. ഏതു പണിയും ആ സ്ത്രീ ചെയ്തുകൊള്ളും. എന്നാൽ മനുഷ്യത്വം തുളുമ്പി നിന്ന വക്കീൽ ആ സ്ത്രീയെ തൻ്റെ ഭർത്താവിനോട് കൂടി ജീവിക്കുവാൻ അനുവദിച്ചു. അവളുടെ ഭർത്താവിനൊപ്പം അവളും സ്വതന്ത്രയായി. യഥാർത്ഥ സ്നേഹം പ്രതിഫലം പ്രതീക്ഷിക്കുന്നില്ല. സത്യമായ സ്നേഹം ആരെയും അടിമയാക്കുന്നതുമില്ല. ഒരു മനുഷ്യനെ അവൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ അനുവദിക്കുന്നതാണ് സ്നേഹം. നിസ്വാർത്ഥമായ ഈ സ്നേഹം നൽകുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഈ ഭൂമിയിലെ സ്നേഹങ്ങൾ അതിർവരമ്പുകളിട്ട് നമ്മെ അകറ്റി നിർത്തുമ്പോൾ തൻ്റെ ജീവൻ്റെ സമൃദ്ധി ആ ദൈവസ്നേഹം നമുക്ക് നൽകുന്നു. ഭൂമിയിലെ സ്നേഹം എന്തെങ്കിലുമൊക്കെ തിരിച്ചു പ്രതീക്ഷിക്കുന്നതാണ്. എന്നാൽ ദൈവസ്നേഹം സകലതും നൽകുന്നതാണ്. തൻ്റെ ജീവൻ പോലും നമുക്ക് നൽകുന്ന ആ സ്നേഹം അതുല്യമാണ്. ആ സ്നേഹം രുചിച്ചറിഞ്ഞവർ തൻ്റെ ജീവിതത്തെ എന്നേക്കുമായി സമർപ്പിക്കുന്നു. ആ സ്നേഹച്ചൂടിൽ നിന്നും ആരും പിന്നെ ഓടിപ്പോകയില്ല. ആ സന്നിധി പോലെ മനോഹരമായൊരിടം ഈ ഭൂമിയിലില്ല. നമ്മുടെ ജീവനിലേക്ക് ഇറങ്ങി വരുന്ന ഈ സ്നേഹമാണ് സത്യസ്നേഹം. ദൈവം ഒന്നും പിടിച്ചു വാങ്ങുന്നില്ല. എന്നാൽ ആ സ്നേഹത്തിന് മുൻപിൽ നാം അറിയാതെ തന്നെ നമ്മെ സമർപ്പിച്ചു പോകുന്നു. എന്തെന്നാൽ അവൻ നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചുകൊടുത്തതിനാൽ ആ സ്നേഹമെന്തെന്ന് നാം അറിഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 46:1. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.